നമുക്ക് ഇത് ചൂടോടുകൂടി തന്നെ ഈ സ്റ്റൂവിലേക്ക് ഒഴിക്കാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് Beef Stew തയ്യാറാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇതിൻ്റെ അഡിക്റ്റായി മാറും. അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഈ ഒരു Beef Stew. തേങ്ങാപ്പാലിൻ്റെ ചെറിയൊരു മധുരവും അത്യാവശ്യം കുരുമുളക് പൊടിയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും ഒക്കെ ആ ടേസ്റ്റൊക്കെ ആയിട്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to doctor Shani's kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കിഡിലൻ Beef സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ Beef Stew. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഈ Beef Stew എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് Beef Stew തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഏകദേശം അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഈ ഒരു വലിപ്പത്തിന് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന beef പീസസ് ആണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യുള്ള കഷ്ണങ്ങളാണ് നമ്മൾ എപ്പോഴും Beef Stew തയ്യാറാക്കാനായിട്ട് നല്ലത്. എങ്കിൽ മാത്രമാണ് നമ്മുടെ സ്റ്റൂ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന beef കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യമേ beef ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ബീഫിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഫ്രഷായിട്ട് ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി ആണെങ്കിലും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും മാത്രമാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിൽ beef ഒരു മുക്കാൽ ഭാഗത്തോളം വേവിന് നമുക്കിത് വേവിച്ചെടുക്കണം. സ്പൂൺ ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ചോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് സ്റ്റീലിൻ്റെ ഒരു കുക്കറിനകത്താണ് വേവിക്കുന്നത്. അപ്പം ഇനി അടി പിടിക്കേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനിതിലേക്കൊരു കാൽ ഗ്ലാസ് മാത്രം വെള്ളം ചേർക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ beef വേവിക്കുന്ന സമയത്ത് ബീഫിൽ നിന്ന് വെള്ളം വരും. അതുകൊണ്ട് കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാൽ ഗ്ലാസ് മാത്രം നമുക്കിതിലേക്ക് ചേർക്കാം. വെള്ളം ചേർത്തതിന് ശേഷം ഒന്നോടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിലിന് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ beef വെന്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓരോ കുക്കറിൻ്റെ വിസിലിനും വ്യത്യാസം ഉണ്ടാവും അതിൻ്റെ പ്രഷറിനനുസരിച്ച്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓവറായിട്ട് വെന്ത് പോകാതിരിക്കുകയും വേണം. ഇപ്പോൾ ദാ നമ്മുടെ കുക്കറിൽ മൂന്ന് വിസിൽ വന്നു. മൂന്ന് വിസിൽ വന്നതിന് ശേഷം വിസിൽ പോകുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്തു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ബീഫൊക്കെ നല്ല പാകത്തിന് വെന്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ആ നെയ്യും അതിൻ്റെ കുരുമുളകിൻ്റെ ഫ്ലേവറും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റൂ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. ആദ്യമേ തന്നെ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നാല് ഏലക്കായ, അതുപോലെ മൂന്ന് കറുവാപ്പട്ടയുടെ പീസ്, മൂന്നോ നാലോ ഗ്രാമ്പു. ഒരുപാട് സ്പൈസസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളകാണ്. ഇത് ഞാൻ മുഴുവൻ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ഒന്ന് കുറച്ച് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു മീഡിയം വലിപ്പമുള്ള ഒരു സവാള നീളത്തിലരിഞ്ഞത്, ജൂലിയൻ കട്ടായിട്ട് നീളത്തിലരിഞ്ഞ ഇഞ്ചി, അതുപോലെ എരിവിനാവശ്യമായ പച്ചമുളക്. ഇതിൽ നമ്മൾ മസാലപ്പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർക്കാം. നമുക്ക് ആദ്യമേ തന്നെ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യത്തിന് ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞത് ഒരു ടീസ്പൂൺ ഇഞ്ചിയാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ സ്റ്റൂ തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് വെളുത്തുള്ളി ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ അതിലേക്ക് വെളുത്തുള്ളി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സവാളയുടെ കളറൊന്നും മാറി ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആകരുത്. ജസ്റ്റ് സവാളയൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകും. നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടുന്നതിന് നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് ഞെരടിയോ അല്ലെങ്കിൽ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല ഒരു ഫ്ലേവറാണ്. കാരണം നമ്മളിതിനകത്തോട്ട് സ്പൈസസും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ വഴറ്റുന്ന സമയത്ത് നല്ല ഒരു സ്മെല്ല് വരും. Beef സ്റ്റൂവും അപ്പവും നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ദാ നമ്മുടെ സവാളയൊക്കെ ഇവിടെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഒരുപാട് അങ്ങോട്ട് ഡാർക്ക് ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല. ഇന്ന് ഒരു സൺഡേ ഉച്ച കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് ഈ സമയത്ത്. അപ്പോൾ മക്കൾ എന്നോട് ചോദിച്ചു Beef Stew ഉണ്ടാക്കി തരുമോന്ന്. സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് Beef സ്റ്റൂവും അപ്പവും ഒക്കെ കഴിക്കാറ്. പക്ഷേ ഇപ്പോൾ വീട്ടിൽ നോക്കിയപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡ് ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, മക്കൾ ചോദിച്ചതല്ലേ, അവർക്ക് Beef സ്റ്റൂവും ബ്രെഡും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ തയ്യാറാക്കുന്ന വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ദാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാനുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം വലിപ്പമുള്ള ഒരു ക്യാരറ്റ്, അതുപോലെ തന്നെ ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങാണ്. ഞാനിതുപോലെ മീഡിയം വലിപ്പമുള്ള ക്യൂബ്സ് ആയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മളിതിലേക്ക് വെജിറ്റബിൾസ് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന beef ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ബീഫും beef വേവിച്ച വെള്ളവും ചേർത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേവിയുണ്ട്. ഈ ഒരു വെള്ളത്തിൽ കിടന്ന് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് സ്റ്റൂവിന് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. അപ്പോൾ ഞാനിവിടെ തേങ്ങയുടെ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കട്ടി കുറഞ്ഞ പാലാണ് രണ്ടാം പാൽ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് തീയാക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. നമ്മളിതൊരു അഞ്ച് മിനിറ്റോളമായി ഇത് വെച്ചിട്ട് അപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ച് നോക്കാം. തേങ്ങയുടെ രണ്ടാം പാലിൽ കിടന്ന് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗ്രേവിയിലേക്ക് നമുക്കിനി തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കണം. കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒന്നാം പാല്. ഇത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധിക സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ഞാനിതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു ആറേഴ് കാഷ്യൂ നട്ട്സ് ചെറു ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. ഇത് ചേർക്കുന്ന സമയത്ത് നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒന്ന് കൂടും. അതോടൊപ്പം നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടുകയും ചെയ്യും. കാഷ്യൂ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ആറോ ഏഴോ കാഷ്യൂ നട്ട്സ് മാത്രം നമ്മളിതിലേക്ക് ചേർത്താൽ മതിയാകും. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഗ്രേവി ഒരുപാട് തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കിനി ഈ സമയത്ത് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഞാൻ. ഉപ്പെല്ലാം പാകത്തിനാണ്. എനിക്ക് കുറച്ചുകൂടിയൊരു എരിവ് വേണം. നമ്മൾ തേങ്ങാപ്പാലിൽ തയ്യാറാക്കുന്ന റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്പൈസി ഒന്നുമല്ല. ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ഫ്രഷായിട്ട് പൊടിച്ചത് കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് താളിച്ചൊഴിക്കാം. നല്ല മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മഴയ്ക്ക് മുമ്പേ നമുക്കിതിലേക്ക് താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം ഇതിലേക്ക് നെയ്യ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നാലോ അഞ്ചോ ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചെറിയുള്ളി നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അത് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ ഒരല്പം കറിവേപ്പില കൂടി ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാം. നമ്മുടെ ഉള്ളി ഇവിടെ ചെറുതായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ആറേഴ് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാഷ്യൂ നട്ട്സും കിസ്മിസും ഒക്കെ ചേർക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുത്താം. ഇവിടെ മക്കൾക്ക് ഇതിലേക്ക് കിസ്മിസ് ഒന്നും ചേർക്കുന്നത് തീരെ ഇഷ്ടമല്ല. പക്ഷേ ഞാൻ ഇന്നിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരല്പം കിസ്മിസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റൂവിൻ്റെ മുകളിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് ചൂടോടുകൂടി തന്നെ ഈ സ്റ്റൂവിലേക്ക് ഒഴിക്കാം. കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. അതിൻ്റെ കൂടെ നല്ല സ്മെല്ലും വരുന്നുണ്ട്. തനി നാടൻ ഡിഷാണിത്. അതുകൊണ്ട് തന്നെ ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ നിങ്ങൾ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ മുഴുവനായിട്ട് ഇതിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് മൂടി വെക്കാം. അപ്പോഴാണ് നമ്മൾ താളിച്ചൊഴിച്ച ആ ചെറിയുള്ളിയുടെ ആ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങുകയുള്ളൂ. അപ്പോൾ ഇതാ ഇന്നത്തെ ഈ ഒരു Beef Stew നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ, നെയ്ച്ചോറിൻ്റെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബ്രെഡിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് Beef Stew ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അതൊന്ന് കഴിച്ച് നോക്കിയും കൂടെ വേണ്ടേ. ബ്രെഡ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ എനിക്കിഷ്ടം ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡിലേക്ക് ഈ ഒരു സ്റ്റൂ ഒഴിച്ച് കഴിക്കുന്നതാണ്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കിയ Beef Stew ആ ഗ്രേവിയോട് കൂടി തന്നെ ഒഴിക്കുക. കാഷ്യൂ നട്ട്സും അതുപോലെ കിഴങ്ങും ഒക്കെ ചേർത്ത് നന്നായിട്ടതൊന്ന് ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ചൂട് സ്റ്റൂ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ ആ സ്റ്റൂവിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് ബ്രെഡ് അബ്സോർബ് ചെയ്യും. അതിനുശേഷം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നമ്മുടെ ബ്രെഡ് ഗ്രേവിയിൽ ഇങ്ങനെ കുതിർന്ന് കിടക്കുന്നു. ഒരു കാഷ്യൂനട്ടും ചെറിയൊരു ഉരുളക്കിഴങ്ങിൻ്റെ പീസും ബീഫും ഒക്കെ കൂട്ടിയിട്ട് നമുക്കൊരു പിടുത്തം പിടിച്ചാലോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് എല്ലാ വീഡിയോയിലും അടിപൊളിയാണെന്ന് പറയുന്നത് പോലെയല്ല, സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ഫ്ലേവറും ഉണ്ട്. ആ സ്പൈസസിൻ്റെയൊക്കെ ഫ്ലേവർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലിൻ്റെ ചെറിയൊരു മധുരവും അത്യാവശ്യം കുരുമുളക് പൊടിയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും ഒക്കെ ആ ടേസ്റ്റൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ അതാ ബാക്കി വിശേഷമൊന്നും ഇനി അധികം നേരം പറയാൻ പറ്റില്ല, കാരണം ഇത് കഴിച്ചാൽ പിന്നെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. അപ്പോൾ ഞാനിന്ന് ബീഫ് സ്റ്റൂവും ബ്രെഡും കഴിക്കട്ടെ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.